ഞാൻ അപ്പോൾ നിൽക്കുന്നത് Calicut Trade Centre-ലാണ്. ഇവിടെ ഒരു അടിപൊളി ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് ഇതിൻ്റെ ഫുൾ വിശേഷങ്ങൾ കാണാം നമ്മുടെ വീഡിയോയിലൂടെ.
ഇത് പിന്നെ ഒരു നാഷണൽ ലെവലിൽ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ആദ്യമായിട്ട് നടക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റിവലായിട്ട് നേരത്തെ എവിടെയും നടന്നതായിട്ട് നമ്മൾക്കും മാർക്ക് ചെയ്തിട്ടില്ല. ഇത് ഇരുപത്തഞ്ചോളം ഇന്ത്യയിലുള്ള പ്രമുഖ നഗരങ്ങളിൽ നിന്നുള്ള ഫുഡുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൽ അവിടെയുള്ള ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പാ- പാചക കലാകാരന്മാരെയാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്, പാചക വിദഗ്ധർ. അതാണ് നമ്മൾ Indian food Great Indian Food Art എന്ന് പേര് കൊടുക്കാൻ കാരണം. ഇതൊരു ആർട്ട് എന്നുള്ള നിലക്കാണ്. കാരണം ഇത് ഒരു പിന്നെ ഈ പാചക കല എന്നുള്ളത് ഒരു ആർട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് കൊടുത്തത്. ഇത് ടേസ്റ്റ് ഓഫ് ഹാർമണി എന്നുള്ള ഒരു ടാഗ് ലൈനിലാണ് നമ്മൾ ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ ഒരുപാട് പേര് ഷെഫുമാർ ഇവിടെ നൂറോ നൂറ്റിൽ നൂറിൽ കൂടുതൽ ഷെഫുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ നേരിട്ടാണ് ഇത് ഈ സാധനങ്ങൾ ചെയ്യുന്നതും. പിന്നെ അതനുസരിച്ചിട്ടാണ് ഇവർ നല്ല റെസ്പോൺസാണ്, കുഴപ്പമൊന്നുമില്ല. ആളുകൾക്ക് ഇത് പല വ്യത്യസ്ത ടേസ്റ്റുകൾ അറിയാൻ വേണ്ടി എല്ലാവരും ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോ കൗണ്ടറുകളും അതനുസരിച്ചാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ആളുകൾക്കും അത് ടേസ്റ്റ് മനസ്സിലാക്കി അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഭക്ഷണം കഴിക്കാനുള്ള അറേഞ്ച്മെന്റ്സ്. പിന്നെ അത് കൂടാതെ എന്റർടൈൻമെന്റ് ഉണ്ട്. എല്ലാ ദിവസങ്ങളും പല പ്രോഗ്രാമുകളും ഇവിടെ എന്റർടൈൻമെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഫുഡ് ഫുഡ് കൗണ്ടർ ഏകദേശം ഒരു അഞ്ച് മണിയോടെയാണ് ഓപ്പൺ ആവുന്നത്. എന്റർടൈൻമെന്റ് ഒക്കെ ഏകദേശം മൂന്ന് മണിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൗണ്ടർ പത്ത് മണി വരെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ ഇതിൽ പറയാനുള്ളത് പിന്നെ ഈ ഒരു ഈ ഈ ഒരു കൾച്ചർ നമ്മളിപ്പോൾ എല്ലാം പങ്കുവെക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു നമ്മളൊരു തീം ഈ തീം നടക്കുന്നത്. കാരണം നമ്മൾ ഫുഡ് എന്നുള്ള പറയുന്ന സമയത്ത് നമ്മൾ ഏറ്റവും ഒരു ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുകൾക്ക് നമ്മൾ എന്നും സപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുക എന്തായാലും ഒരു ഫുഡാണ്. കാരണം നമ്മളൊരാൾ വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഏറ്റവും കൂടുതൽ പരിഗണിക്കുക ഒരു ഫുഡ് കൊടുത്തിട്ടാണ് പരിഗണിക്കുക. ബാക്കിയുള്ള സൗകര്യങ്ങളൊന്നല്ല ചെയ്യുക. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നോക്കുന്ന സമയത്ത് ഇത് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊരു നമ്മുടെ ഒരു നമ്മളൊരു ഇന്റഗ്രിറ്റിയുടെ നമ്മളൊരു നാഷണൽ ലെവലിൽ നമ്മളൊരു ആ ഒരു ഭാഗം നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഷെയറിങ് അതിനുള്ള ഒരു സാധ്യതകളും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തുക, ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക, മറ്റുള്ള രാജ്യങ്ങൾ മറ്റുള്ള സം- നമ്മുടെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ തന്നെ എങ്ങനെയാണ് അവരുടെ ഫുഡ് കൾച്ചർ എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഈ തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വരും കാലങ്ങളിലും ഇത് തുടരണം എന്നുള്ള ഒരു രൂപത്തിലാണ് ഈ ഒരു പ്രോഗ്രാം ആദ്യമായി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ.